ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തൃത്താല പൊലിമ എന്ന പേരിൽ സംഘടിപ്പിച്ച കാർഷിക പ്രദർശന മേള തുടരുന്നു. കലാപരിപാടികൾ, ഭക്ഷ്യമേള തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളോടെ ഏറെ ശ്രദ്ധേയമാവുകയാണ് മേള. നിരവധി പേർ മേള കാണാൻ എത്തുന്നുണ്ട്. തിരുവോണനാളിനെ വരവേൽക്കുന്നതിനു മുന്നോടിയായി തൃത്താല വെള്ളിയാങ്കല്ലിനു സമീപം സംഘടിപ്പിച്ച കാർഷിക പ്രദർശന മേള ഇതിനകം ശ്രദ്ധേയമാവുകയാണ്. തൃത്താല പൊലിമ എന്ന പേരിലാണ് മൂന്ന് ദിവസത്തെ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ആസ്വാദകർക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിവിധ കലാപരിപാടികൾ മേളയ്ക്ക് മാറ്റുകൂട്ടുന്നു.
അറിഞ്ഞതേയില്ലേ പുന്നാരപ്പൂങ്കുയിലേ. കാഹളം കിളി കവിത ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടേന്ന് കുമ്പിളിൽ പൂമണവുമായെത്തണ കാറ്റുമൂളണ കരിവള വേണ്ടേന്ന് എന്തിനാവോ ഏതിനാവോ ഏതിതൊന്നും അറിഞ്ഞതേയില്ലേ.
കൊതിയൂറും സ്വാദുമായി കുടുംബശ്രീയുടെ ഭക്ഷ്യമേള മറ്റൊരു ആകർഷണമാണ്. മേളയുടെ ഭാഗമായി വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനങ്ങൾ, വിവിധ മെഷീനറികളുടെ പ്രദർശനങ്ങൾ, ജില്ലാതല ഓണവിപണന മേള, സെമിനാറുകൾ, ചർച്ച, സിമ്പോസിയം, പൂക്കള മത്സരം, വടംവലി മത്സരം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ സ്റ്റാളുകളിലും ആവശ്യക്കാരുടെ തിരക്കാണ്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായാണ് മേള ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം പതിനാലിന് ഉത്രാട ദിനത്തിൽ മേള സമാപിക്കും.